പൗരസ്ത്യ ലോകത്ത് ഏറ്റവും കൂടുതൽ ധാരാളമായിട്ട് പ്രയോഗിക്കപ്പെട്ടതും പാശ്ചാത്യ ലോകത്ത് ആദ്യം അത്ഭുതത്തോടെ കാണുകയും എന്നാൽ ഇപ്പോഴും വളരെയേറെ അവിടെ പ്രചുര പ്രചാരം നേടിയതുമായ ചില പദങ്ങളുണ്ട്. ഒന്ന് Transmigration, അതുപോലെ തന്നെ ടെലിപോർട്ടേഷൻ തുടങ്ങിയ സംഗതികളുണ്ട്. അപ്പോൾ Transmigration അങ്ങനെ നമ്മൾ നേരത്തെ അത് സംസാരിച്ചു, ആ ഒരു വിഷയം പറഞ്ഞായിരുന്നു. എങ്കിലും ആ ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ചുകൂടെ ഒന്ന് ആധികാരികമായിട്ട് പറയാമോ? അതായത് സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഒന്ന് പറയാമോ?
അപ്പോൾ കായകൽപ്പക്രിയ, കായകൽപ്പം എന്നുള്ള കായകൽപ്പക്രിയ എന്നുള്ള ഒരു ടെക്നിക്സ് ഉണ്ട്.
കായകൽപ്പം. ആ
അപ്പോൾ ആ കായകൽപ്പക്രിയയിൽ നമ്മുടെ ഇച്ഛാശക്തി ആദ്യം കൂട്ടണം.
ഉം ഉം.
അപ്പം ഇച്ഛാശക്തി കൂട്ടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓവറായിട്ട് കുംഭക പ്രാണായാമം, അത് കൂടുതലും ബ്രെയിനിലാണ് കൊടുക്കേണ്ടത്.
ആ ആ അതെ അതെ അതെ.
സാധാ വയറ്റിലുള്ളതല്ല, ക്രിയയിൽ കൂടി ബ്രെയിനിൽ ടക്കർ ക്രിയ എന്ന് പറയും, ടൊക്കർ ക്രിയ എന്ന് പറയും.
ആ ഉം. ഓ ഓ ഓ ഓ ഉം.
അതിന് ഇഷ്ടംപോലെ കുംഭ പ്രാണായാമം കൂട്ടി കൂട്ടി വരുമ്പോൾ നമുക്ക് ഇച്ഛാശക്തി കൂടും.
ഉം. കൂടും. ആ ആ.
അപ്പോൾ അങ്ങനെ കൂടിയ ഒരു വ്യക്തിക്ക് നമ്മുടെ മെഡിറ്റേഷൻ, നമ്മുടെ ഒരു ധാരണ ആദ്യം മെഡിറ്റേഷനിലേക്ക് പോകും.
ഉം. ഉം.
മെഡിറ്റേഷൻ എങ്ങനെയെന്ന് പറഞ്ഞാൽ ബോഡി കളയുന്ന ഒരു മെഡിറ്റേഷൻ.
ആ ആ ആ.
ഇപ്പം ബോഡി ഓരോ ഭാഗത്തും ഡെഡാക്കി നമ്മൾ മരിക്കുക.
ഉം. ഉം ഉം.
അങ്ങനെ മരിച്ച് മരിച്ച് വന്ന് അവസാനം നമ്മുടെ ഹാർട്ടിലേക്ക് വരും.
ഉം.
ഹാർട്ട് സ്വിച്ച് ഓഫ് ചെയ്യും.
ആ
അപ്പോൾ എന്നിട്ട് ശ്വാസത്തിന് സ്വിച്ച് ഓഫ് ചെയ്യും.
ആ ആ.
ചെയ്തിട്ട് നേരെ സുഷുമ്ന വഴി നേരെ മോളി വരും.
ഓ ഓ ശരി ശരി.
വന്നിട്ട് മൗത്ത് ഓഫ് ഗോഡ് എന്ന് പറയുന്നത് മിഡിൽ ഓഫ് ബ്ലോങ്കോട്ടയാണ്.
ആ ആ ആ.
അപ്പോൾ മൗത്ത് ഓഫ് ഗോഡ് വഴി നമ്മളെന്ത് ചെയ്യും, വെളിയിലേക്ക് തിരിയും.
ഓ ശരി ശരി. ആ ആ.
തിരിച്ചിട്ട് നമ്മുടെ ഫസ്റ്റിൽ ഈ ഡെഡ് ബോഡിയെ കാണണം.
ഉം ഉം.
ഇതാണ് ആദ്യത്തെ ട്രെയിനിങ്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു വിഷ്വലൈസിങ് തന്നെ നടക്കും.
ഓക്കെ. ഉം ഉം.
കാരണം അത് ഇമാജിനേഷനെ പോലെ ഇരിക്കും, ഭാവന എന്ന് പറയും.
അതെ. ഉം ഉം.
എന്നാൽ ഭാവന അത് കൂടി കൂടി വരും. നമുക്ക് ആക്ച്വൽ വന്നിട്ട് അത് ആക്ച്വൽ ഭാവനയായിട്ട് മാറുകയില്ല, വിഭാവനയായിട്ട് പോകും, യാഥാർത്ഥ്യമാകും.
ഉം ഉം. അതെ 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 അതെ. ഉം ഉം.
അപ്പോൾ ഫസ്റ്റിൽ നമ്മളിങ്ങനെ കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്യുക.
ഉം ഉം.
അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബോഡി കളഞ്ഞ് ഒരു ദിവസം നിങ്ങളുടെ ബോധപൂർവം തന്നെ ബോഡി കളഞ്ഞ് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഓ ശരി ശരി.
അപ്പം ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്.
ആ, നമ്മളതായത് ഈ ആസ്ട്രൽ ട്രാവലൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ അനുഭവങ്ങളുണ്ടാവും, അതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള.
ആ അല്ല, ഇത് ഇത് വന്നിട്ട് ഇമാജിനേഷനാണ്.
അതെ അതെ അതെ,
നിങ്ങൾ പറയുന്ന ആസ്ട്രൽ ട്രാവലിംഗ് എല്ലാം ഓൺലി ഇമാജിനേഷനാണ്.
ഇമാജിനേഷനാണ്. ആ, പക്ഷേ എങ്കിലും കറക്റ്റ് വിഷ്വൽസ് കിട്ടാറുണ്ട് പലർക്കും.
ഇതല്ല, ഒരു ചെറിയൊരു വിഷയം. അത് നമുക്ക് എന്നാലും നമ്മുടെ ബോഡിയിൽ ജീവനുണ്ടല്ലോ, മറ്റതങ്ങനെയല്ല, ഡെഡ് ബോഡിയാണ്.
ആ ആ. അതെ അതെ അതെ. മറ്റേ അങ്ങനെയല്ല. ആ ആ.
ആ ഡെഡ് ബോഡിയിൽ നിന്നുകൊണ്ടാണ് ഈ സംഭവങ്ങൾ നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു മൂന്നാല് ടെക്നിക്സിലൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ.
അത് കൊടുത്ത് അത് പ്രാക്ടീസ് ഹൈ ലെവൽ ചെയ്ത് അതിൽ ഒരു വിദഗ്ധനായ ശേഷം പിന്നെ നമുക്ക് ബോഡി കളഞ്ഞിട്ട് വെളി യാത്ര ചെയ്യാം.
ഉം. ഉം. യാത്ര ചെയ്യാൻ പറ്റും. ഉം.
അപ്പം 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 ആദ്യമൊക്കെ ഒരു മിനിറ്റേ കിട്ടുള്ളൂ, ഒരു മിനിറ്റ് പോലും കിട്ടുകയില്ല.
ഉം ഉം.
കാരണം ഇവിടെയൊക്കെ ഭയങ്കര പെയിനാവും.
ഉം ഉം. അതെ അതെ
ഹാർട്ട് അറ്റാക്ക് വരുന്ന പോലുള്ള ഫീലിംഗ് ഉണ്ടാകും.
ആ ആ ആ ആ ആ ഉം.
ഞാൻ നിങ്ങൾ ഇവിടെ പേടിക്കരുത്. കാരണം പേടിക്കരുതെന്ന് പറയാൻ കാരണം പേടിക്കേ വേണ്ട, കാരണം നമ്മൾ അതുപോലെ തിരിച്ചു വരും.
അതെ അതെ, തിരിച്ചു വരും.
അങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ചെയ്ത് ചെയ്ത് ഒരു എന്ന് കുറഞ്ഞത് ഒരു മാസം ചെയ്ത് വരുമ്പോൾ നമ്മൾ ഒരു മിനിറ്റ് നിന്ന് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് അങ്ങനെ കൂട്ടി കൂട്ടി വരാം.
ഉം. അതെ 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 അതെ.
അങ്ങനെ നമ്മൾ കൂട്ടി ഒരു അരമണിക്കൂറൊക്കെ നമ്മുടെ ബോഡി കളയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെക്കൻഡ് ബോഡിയെ കളയാം.
ഓ. ഉം, ഉം, ഉം.
കളഞ്ഞിട്ട് നമ്മൾ കൂട് വിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാൻ സാധിക്കും.
ഉം, ഉം. ഓ ഓ ശരി ശരി.
ഇത് നാച്ചുറലാണ് നടന്ന സംഭവം.
ഉം, ഉം.
പിന്നെ ഇത് ഇതിനാണ് കായകൽപ്പത്തിലേക്ക്. എന്നിട്ട് നമ്മുടെ ബോഡിയിൽ തിരിച്ചു വരുന്ന സമയത്ത് അതിശക്തമായ ആ എനർജി, അതായത് കോസ്മിക് എനർജി എന്ന് പറയും, അതുമായിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്.
അതെ അതെ. ഉം. ഉം, ഉം. ഉം. അതെ അതെ അതെ. ആ.
അപ്പം നമുക്ക് വരുന്ന എനർജി പറയാൻ ഒക്കില്ല, ആ ലെവലിലുള്ള എനർജിയുമായിട്ട് വരും.
അതെ. ഉം, ഉം.
അങ്ങനെ ഒരു പ്രാവശ്യം മരിച്ച് നിങ്ങളുടെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെയുള്ള എനർജി നമുക്ക് കൂടുതൽ കിട്ടും.
ഉം. ഓ, കൂടുതൽ കിട്ടും.
അതെ, അതിനാണല്ലോ നമ്മുടെ ബൈബിളിൽ കർത്താവിൻ്റെ കാരുണ്യത്തിനാൽ ഞാൻ നിത്യവും ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നു എന്ന് പീറ്റർ പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ. അതെ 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 അതെ.
അത് പറഞ്ഞ കാര്യം ഈ ഒരു പോയിൻ്റാണ്.
അതെ അതെ.
അതായത് നമുക്ക് ദിവസവും മരിക്കാനും ജീവിക്കാനുള്ള ടെക്നിക്ക് ഇതിനകത്തുണ്ട്.
ഉം. അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പം ഈ ഏഹ്, ശരിക്കുള്ള ഈ ഒരു സ്ഥൂല ശരീരം ഏതെങ്കിലും ഒരു കാരണവശാൽ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും ആ അപ്പോഴാത്മാവിൻ്റെ?
ഏ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ദുഃഖിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ.
നമുക്ക് വേണമെങ്കിൽ അങ്ങനെ നിൽക്കാം. നമുക്ക് ഈ സ്ഥൂല ശരീരത്തിലുള്ള സൂക്ഷ്മ കാ ഈ കണങ്ങളെ കൊണ്ട് ഒരു ശരീരം ഫാം ചെയ്തെടുക്കാൻ സാധിക്കും.
ഓ, അങ്ങനെ നിൽക്കാം. ഉം. ഉം. ഞാൻ ചോദിച്ചത് അത്രയും ഉയർന്ന നിലവാരത്തിലെത്താതെ ഈ ഒരു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, കുറച്ചൊരു ഭയമുണ്ട്, ആ, പൂർണ്ണമായിട്ടും ആ ഒരു അവസ്ഥയിൽ പോകാത്ത ഒരാളിൻ്റെ.
അങ്ങനെ ആക്ച്വലി അങ്ങനെ ഭയപ്പെടാതെ ഞങ്ങൾ വിടൂല്ല.
ആ, അല്ല, അങ്ങനെ ഒരു ശരീരം.
ആദ്യം അടുത്തേ നിൽക്കാൻ വിടുള്ളൂ. കാരണം ബോഡി കളഞ്ഞ് വെളിയിൽ അടുത്തേ നിൽക്കാൻ വിടുള്ളൂ.
ഉം, ഉം. അല്ല, അങ്ങനെ ആരെങ്കിലും ഒരാളൊരു ഒരു ഇതിൽ ഒരു പരീക്ഷണത്തിന് വേണ്ടി അങ്ങനെ ചെയ്ത് ബോഡി നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
പോയി കഴിഞ്ഞാൽ പിന്നെ അവന് ഈ ബോഡി കിട്ടൂല.
ആ ആ.
എന്നാൽ ഈ ബോഡിയെ പോലുള്ള ഒരു സൂക്ഷ്മ രൂപം അവന് ധരിക്കാൻ കഴിയും.
ധരിക്കാൻ കഴിയും. ആ, ശരി.
അതിനുള്ള ടെക്നിക്ക് അടുത്ത് വരുന്നുണ്ട്. കാരണം ഇതിന് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇങ്ങനെ മൂന്നാല് സ്റ്റെപ്പ് കൂടുതലുണ്ട്.
ഓ, ശരി ശരി ശരി. ആ, ഓക്കെ ഓക്കെ.
സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്വസ്വരൂപ ധ്യാനം എന്ന് പറയും.
ആ ആ ആ.
നമ്മൾ നമ്മുടെ ഒരു ഫോട്ടോയെ ഫോട്ടോയിൽ തന്നെ ഇതെല്ലാം രഹസ്യങ്ങൾ വെളിയിൽ പറയാൻ പാടില്ലെങ്കിലും ചെറുതായിട്ട് പറയാം.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പോൾ നിങ്ങളുടെ രൂപത്തിന്, നിങ്ങളുടെ യങ് സ്റ്റേജിലുള്ള രൂപത്തിനെ ഫാം ചെയ്യണം.
ഉം. ഉം, ഉം.
അതിൻ്റെ ആ രൂപത്തിന് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങും.
ഉം, ഉം, ഉം.
ഈ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞുള്ള മീനിങ് അത് മെഡിറ്റേഷൻ അല്ല.
ഉം, ഉം.
എങ്ങനെ പറഞ്ഞാൽ നമ്മുടെ സ്ഥൂല ശരീരത്തിലുള്ള നമ്മുടെ ഈ പഞ്ചഭൂതത്തിലിരിക്കുന്ന എനർജിയെ ആ ഒരു ഫാമിലേക്ക് നമ്മൾ മാറ്റുകയാണ്.
ഉം. ഉം, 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 ഉം.
ആ കൽപ്പശരീരമാക്കി മാറ്റുക. അതാണ് കൽപ്പശരീരം എന്ന് പറഞ്ഞത്. അല്ലാതെ നമുക്ക് മെഡിസിൻ കഴിച്ച് കായകൽപ്പം ഉണ്ടാക്കുന്നതല്ല.
അതെ. അല്ലല്ല. ആ ഹാ.
അപ്പം കൽപ്പശരീരമായിട്ട് അത് മാറും.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തു വരുന്ന സമയത്ത് നമുക്ക് വന്നിട്ട് ഒരു യങ് സ്റ്റേജ് ഫാം ആവും, നാച്ചുറൽ ഫാം ആകാൻ തുടങ്ങും.
ഉം. ഓ, ശരി ശരി. ആ ആ ഹാ.
അത് ഫാം ആകുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഞാൻ ഒരു മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ, അപ്പോൾ എന്നെ പോലെ ഒരു രൂപം നാച്ചുറലായിട്ട് വെളിയിൽ കാണാൻ തുടങ്ങും.
ഉം. ഓ, ശരി ശരി. ആ.
നമുക്ക് കണ്ണുകൊണ്ട് തുറന്ന് കാണാം.
കാണാൻ പറ്റും. ആ.
അതുപോലെ ആ ആ രൂപം നമ്മുടെ അടുത്ത് തിരിച്ച് നമ്മളെ പോലെ സംസാരിക്കും.
ഉം, ഉം, ഉം.
നമ്മൾ പറയുന്നതിൻ്റെ ആൻസർ അത് കൊടുക്കും.
ഉം, ഉം, ഉം,
അതിനാണ് ഈ നമ്മുടെ യോഗിയുടെ ആത്മകഥയിൽ പ്രണവാനന്ദൻ്റെ കഥ അങ്ങനെയാണ്.
അതെ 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 അതെ.
പ്രണവാനന്ദൻ രണ്ട് ശരീരമെടുത്ത് ഒരു ശരീരം വീട്ടിലിരിക്കും, ഒരു ശരീരം വെളിയിൽ പോയി ജോലിയൊക്കെ ചെയ്തിട്ട് വരും.
ശരി ശരി. അതെ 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 അതെ.
ഇത് അതിൽ കഥയിൽ പറയുന്നുണ്ട്. ആ അത് സംഭവം ഇത് തന്നെ.
ഉം, ഉം, ഉം.
അതങ്ങനെ യോഗ ടെക്നിക്ക് തന്നെ, അല്ലാതെ നമ്മളൊരു ഇമാജിനേഷനോ അങ്ങനെ ഒരു സംഭവമേ അല്ല അത്.
ഉം, ഉം. അതെ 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 അതെ. അപ്പോൾ അതേപോലെയാണോ ഈ യുക്തേശ്വർ ഗിരി ഇദ്ദേഹത്തിനെ ഹോട്ടൽ മുറിയിൽ വെച്ച് സംഭാഷണം നടത്തുന്നതും?
അതെ, ഇതിന് അതാ അതെ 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 അതിന് പറയുന്നത് ഛായാപുരുഷ ധ്യാനം എന്ന് പറയുന്നത്.
ആ, അതൊന്ന് ആ ആ ആ ആ
ഛായാപുരുഷ ഛായ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫിഗർ, അതിനെ നമ്മൾ ധ്യാനിച്ച് ആ എനർജിയെ നമ്മൾ അതിനെ ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ആ ശരീരം നമുക്ക് ഫാം ചെയ്യും.
ആ ആ, അതെ അതെ. ഉം. ഉം. ഓ ശരി ശരി ശരി.
അത് നമുക്ക് ഈസിയായിട്ട് ഫാം ചെയ്യാൻ കഴിയും.
കഴിയും. അപ്പോൾ ഈ ടെലിപോർട്ടേഷൻ എന്നുള്ളത് എങ്ങനെയാണ് നമ്മുടെ ക്രിയ?
അവിടെ ആ ആ ടെലിഫോർട്ടേഷൻ നിങ്ങൾ മീൻ ചെയ്യുന്നത് ടെലിഫോണിൻ്റെ സിസ്റ്റം എന്നാണ്.
അതല്ല അതല്ല, ഈ പല ലോകങ്ങളിൽ നമുക്കിപ്പോൾ ഈ ഏ, പിന്നെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റുന്നൊരു ആ ആ ആ ആ
അതുണ്ട്, അത് അതും ഇതിൽ വരുന്നുണ്ട്. അത് വരുന്നെങ്കിൽ ആദ്യം നിങ്ങളുടെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോഡി ബോഡിയിൽ നിങ്ങൾ വെളിയിൽ വരണം.
ആ ഓ ശരി.
ഇപ്പോഴവർ കാണിക്കുന്നതെല്ലാം ഒരു മാജിക്കാണ്, മാജിക്കല്ല റിയൽ.
ആ ആ ആ ഉം.
കാരണം ഈ സിദ്ധന്മാർ കാണിച്ച രീതി വേറെ.
വേറെയാണ്. അതെ അതെ അതെ.
അപ്പോൾ അവർ വന്നിട്ട് രണ്ട് ബോഡി ഫോം ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഈ സൂക്ഷ്മ ശരീരത്തിൽ കൂടി പോയി അവർക്ക് എന്തും സാധനം ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും.
ഉം. കൊണ്ടുവരാൻ സാധിക്കും. അതെ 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 അതെ.
അത് നാച്ചുറൽ നടന്ന സംഭവം. ഇത് ഞങ്ങളുടെ ഈ യോഗയിൽ തന്നെ വരുന്നത്.
വരുന്നുണ്ട്.
kriyayoga യിൽ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗമാണ്.
ഓ ശരി ശരി.
അതിപ്പോൾ ഇപ്പം ക്ലാസ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ക്ലാസ് കൊടുക്കുന്നത് നിങ്ങളുടെ ബോഡി കളഞ്ഞ് വെളിയിൽ പോയി ഇപ്പം വെളിയിൽ നിന്ന് ഒരു സാധനം എടുക്കാൻ പറയും.
കൊടുക്കുന്നുണ്ട്. ഉം, ഉം, ഉം.
ആ സാധനം നിങ്ങൾ നാച്ചുറലായി തൂക്കണം.
ഓ ശരി ശരി.
തൂക്കുന്ന വരയ്ക്ക് നിങ്ങളത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഓ ഓ ഓ.
ആ വിസ്മയ തുമ്പത്ത് എന്നൊരു സിനിമ ഉണ്ടല്ലേ, അതിൽ ഈ സംഭവമുണ്ട്.
ആ സിനിമ അതെ. ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഇതേ സംഭവം തന്നെ ഏ അത് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റും.
അപ്പോൾ അത് നമുക്ക് പ്രാക്ടീസ് ചെയ്തെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്.
അത് അതിനുള്ള സാധനം തന്നെ.
തീർച്ചയായിട്ടും. ആ ആ ആ.
അതെ, കാരണം സ്ഥൂല ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരത്തിലേക്ക് മാറ്റി ആ സൂക്ഷ്മ ശരീരത്തിന് സ്ഥൂലത്തിൻ്റെ അതേ എഫക്റ്റ് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും.
അപ്പോൾ ഉം. അതെ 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 അതെ.
അതിന് ഉദാഹരണം എൻ്റെ ഒരു ശിഷ്യ വന്ന് ഇതുപോലെ തന്നെ അവർക്ക് വന്നിട്ട് ഈ ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ, രണ്ട് ശരീരത്തെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ.
ഉം. ഉം, ഉം.
എന്നാലും അവർ ആ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം നടന്നൊരു സംഭവം, ഈ നെയ്യാറ്റിൻകരയിൽ അവർക്ക് വന്നിട്ട് ഒരു പത്രാഫീസിൽ വന്നിട്ട് ഒരു സൈൻ ചെയ്യാൻ പോകണം.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ പോയാൽ നിങ്ങളുടെ ഒരു ഒരു മൂന്ന് ദിവസം വന്ന് വന്ന് സൈൻ ചെയ്ത് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ വന്നിട്ട് ആ ടൈമിന് പോയ പോകാൻ സാധിച്ചില്ല.
ഉം, ഉം. ഉം.
അതിൻ്റെ പിറ്റേ ദിവസം അവിടെ പോകുന്ന സമയത്ത് അവർ ആ പേപ്പർ കാണിക്കണം, നിങ്ങളൊന്ന് സൈൻ ചെയ്ത് പോയതാണല്ലോ, നിങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞല്ലോ എന്നായി.
ഉം, ഉം, ഉം. ഉം.
അവൾ അവിടെ നിന്ന് പേടിച്ച് അയ്യോ എന്ന് വിളി തുടങ്ങി.
ഉം, ഉം, ഉം.
സംഭവം അവളെപ്പോലെ ഒരാൾ പോയി അതേ ഫിഗർ പോയി അതേപോലെ സൈൻ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ. സൈൻ ചെയ്തിട്ടുണ്ട്.
കാരണം ഈ സാധനയുടെ റിയൽ അങ്ങനെയാണ്. പിന്നെ അറിഞ്ഞുകൂടാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പേടിയുണ്ടാകും.
അതെ അതെ അതെ. ഉം. അയ്യാസ്വാമിയെ കുറിച്ച് ഇങ്ങനെ ഇത് കേട്ടിട്ടുണ്ട്.
ആ അതാ അതെ.
അയ്യാസ്വാമിയെ കുറിച്ചും കേട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു കണക്കെടുത്തിട്ട് വരാൻ പറഞ്ഞപ്പം
അയ്യാസ്വാമി അത് ലഹരി മഹാശനെ കണ്ടില്ലേ? ലഹരി മഹാശൻ പോയി പിന്നെ അവിടെ ലണ്ടനിൽ പോയി ആ ലേഡിക്ക് അസുഖങ്ങൾ മാറ്റിയിട്ട് പിന്നെ കപ്പലിൽ വരാനുള്ള ടിക്കറ്റൊക്കെ എടുത്ത് കൊടുത്ത് അവരെ കൊണ്ടുവന്നില്ല.
ആ ആ അതെ അതെ അതെ.
അതേപോലെ തന്നെ അത് ഈസിയായിട്ട് ലേരി മഹാശയൻ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യൻ.
ആരാണത്? അതാരാണ്? ആ ആ ലാഹിരി മഹാശയ.
അതെ അതെ, യോഗിയുടെ ആത്മകഥയിലുണ്ട്.
അതെ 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 ഉണ്ട് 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 ഉണ്ട്.
അതെ.
അപ്പോൾ ഇനി ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ ഈ ഒരു kriyayoga ഇതിൻ്റെ ഒരു സങ്കല്പത്തിൽ എങ്ങനെയാണ് ഈ നമ്മൾ മറ്റുള്ള ലോകങ്ങൾ, അതായത് ഇപ്പോൾ ഇതുപോലൊരു ലോകം സാധ്യമാണ്, എന്നാൽ ഇതിൻ്റെ മറ്റ് വിധാനങ്ങളിൽ ഇപ്പോൾ പാരലൽ വേൾഡുകൾ എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു മറ്റൊരു അംശമായിട്ട് ഇപ്പോൾ ഗോലോകം എന്നുള്ളൊരു ലോകം, അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ലോകം എന്ന് പറയുന്ന ലോകം, അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ലോകം, അല്ലെങ്കിൽ രുദ്രൻ്റെ ലോകം എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
ലോക സങ്കല്പങ്ങളെക്കുറിച്ച് അങ്ങയുടെ കാഴ്ചപ്പാടെന്താണ്?
അതായത് ഇതിന് ഞങ്ങൾ ഫസ്റ്റിൽ ലോക സങ്കല്പം പിന്നെ കുറിച്ച് പറഞ്ഞാൽ നൂറ് ശതമാനം ഉണ്ട്, ഇല്ല എന്ന് പറയാനില്ല.
ഉണ്ട്. ആ ആ ആ
അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഗായത്രി മന്ത്രം വരുന്നത് തന്നെ ഭൂലോഹ, ഭുവർലോഹം, മഹലോഹം, പിന്നെ സ്വർലോകം, ജനലോകം, തപോലോകം, സത്യലോകം, ഇതിനെ ബേസ് ചെയ്താണ് വരുന്നത്.
ഉം. അതെ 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 അതെ
അപ്പോൾ ഇത് നമ്മുടെ ബോഡിയുമായിട്ട് കണക്റ്റഡാണ്. അപ്പോൾ അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം ഒരു റിമോട്ട് കൺട്രോളാണ്.
കണക്റ്റഡാണ്. ഉം, ഉം.
അപ്പോൾ ഒരു ടി വി നമ്മൾ കാണുമ്പോൾ ഇവിടെ നിന്ന് ആ റിമോട്ടിൽ ഒന്നിന്ന് ടച്ച് ചെയ്യുമ്പം ടി വി എങ്ങനെ കാണണോ അതേ സംഭവം തന്നെ ഇതിൽ.
ഒന്ന് അതെ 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 അതെ. ഉം, ഉം, ഉം.
അപ്പം നമ്മുടെ ഈ പിണ്ടാണ്ടത്തിലിരിക്കുന്ന ചക്രാസിനെ കറക്റ്റ് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലോകത്തിലുള്ള ജനങ്ങൾ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എല്ലാം നമുക്ക് സാധിക്കും.
ഉം. കമ്മ്യൂണിക്കേഷൻ സാധിക്കും.
അത് നൂറ് ശതമാനം. കാരണം നമ്മുടെ അനുഭവത്തിലുള്ളതുകൊണ്ടാണ്.
ഉം, ഉം, ഉം. അതെ അതെ. അപ്പം നമ്മൾ ഈ പറയുന്ന ഒരു മൊത്തം എൺപത്തിനാല് ലക്ഷം ജന്മങ്ങളെന്ന് പറയുന്നതിൽ ഈ ഇതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഈ പല ലോകങ്ങളിലേക്ക് പോയി വിനിമയം ചെയ്യാനായിട്ട് സാധിക്കും സാധിക്കും.
അപ്പോൾ ആ അതെ, നമ്മൾ പോയിട്ട് വരും. കാരണം അതന്നല്ലേ യുക്തേശ്വരഗിരി മരിച്ചതിന് ശേഷം തിരിച്ച് യോഗാനന്ദൻ്റെ അടുത്ത് വരുമ്പോൾ വന്ന സമയത്ത് പറഞ്ഞ കാരണം കാരണം നമ്മുടെ ഒരാൾ മരിച്ചു കഴിഞ്ഞു, സാധാരണ ഒരു യോഗ ചെയ്തു, ഇതൊന്നും പഠിച്ചില്ല.
ആ വന്നു വന്നത്. ഉം. ഉം. സൂക്ഷ്മലോകങ്ങളെ കുറിച്ച് അദ്ദേഹം അതിൽ പറയുന്നുണ്ടല്ലോ.
അതെ, എന്നിട്ട് നമ്മൾ പോയി കഴിയുമ്പോൾ ഒരു സൂക്ഷ്മ ലോകങ്ങളിൽ പോയി അവിടെ അവിടെ കുറേ ദിവസം നമ്മുടെ അതിൻ്റേതായത് നടത്തിയ ശേഷം അതിന് വേണമെങ്കിൽ അപ്പർ ലോകത്ത് പോകാം, അല്ലെങ്കിൽ തിരിച്ച് വീണ്ടും ഭൂമിയിൽ വരാം.
ഉം. അതെ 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 അതെ.
അവന് പറഞ്ഞ കറ കറക്റ്റാണ്.
അപ്പോൾ ഈ ഏഴ് പതിനാല് ലോകങ്ങളെന്നിപ്പോൾ അടിയിലോട്ടുള്ളതും മുകളിലോട്ടുള്ള ലോകങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ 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 ഉണ്ട്. അതെ.
അപ്പോൾ ഇനി ചോദിക്കുന്നത്, നമ്മൾ സാധാരണയായിട്ട് ഈ ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് തിലഹവനമൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ആദിത്യ ലോകത്തിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് പുനർജന്മം കിട്ടുകയുള്ളൂ എന്നുള്ളൊരു സങ്കല്പം പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ നമ്മളെല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. കാരണം പുനർജന്മങ്ങളുണ്ടോ ഇല്ലയോ? അപ്പോൾ പുനർജന്മ തീർച്ചയായിട്ടും ഉണ്ട്.
പുനർജന്മം തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ആ
അത് ഉണ്ടെന്ന് പറയാൻ കാരണം എൻ്റെ അനുമാനം കൊണ്ടോ നിങ്ങളുടെ അനുമാനം കൊണ്ടോ അല്ല, ബാബാജി ലേരി മഹാശിനെ എടുത്ത ആ കഥ കൊണ്ട് മനസ്സിലാക്കാം.
അതെ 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 ഉം. മനസ്സിലാക്കാൻ പറ്റും. അല്ല, ഒരുപാട് എക്സാമ്പിളുകൾ ഇപ്പോൾ വരുന്നുണ്ട്, ധാരാളം എക്സാമ്പിളുകൾ വരുന്നുണ്ട്.
അതെ അതെ, നമ്മുടെ നമ്മുടെ ക്രിയായോഗയിൽ വരുമ്പം നമുക്ക് ബാബാജിയാണ് പ്രധാനം.
അതെ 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 അതെ.
അതെ ആ
അപ്പോൾ ഈ ആദിത്യ ലോകത്തിലേക്ക് നമ്മൾ ഒരു പ്രാണൻ എത്തിയില്ലെങ്കിൽ, അതായത് ദുർമരണപ്പെട്ടു പോയ ഒരു ആത്മാവ് അങ്ങനെയാണെങ്കിൽ, അപ്പോൾ അതിൻ്റെ ഈ ത്രഷോൾഡ് എനർജി നമുക്ക് എങ്ങനെയാണ് പാസ് ചെയ്യാൻ പറ്റുക?
അതെ.
നമുക്കിവിടെ ധ്യാനകർമ്മങ്ങളിലൂടെ പറ്റുമോ? അതോ ആ അങ്ങനെയുള്ള ആത്മാവ് അലഞ്ഞ് ഉം.
അതായത് ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം അവന് ആ അവരുടെ പിതൃക്കളെ അവരെയൊക്കെ ആ ലെവലിൽ കൊണ്ടെത്തിക്കാൻ സാധിക്കും.
ഉം. കൊണ്ടെത്തിക്കാൻ പറ്റും. അത് ഞാൻ ചോദിച്ചത് സാധാരണക്കാരനായ ഒരു ഒരു വ്യക്തി, അപ്പോൾ അവർ മറ്റുള്ള ലോകങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കും എന്നുള്ളത് നടക്കും
സാധാരണ ആൾക്കാർക്ക് ഒന്നും സാധിക്കില്ല, അലഞ്ഞു തിരിഞ്ഞ് നടക്കും. പിന്നെ അതേ സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ സങ്കല്പവും നമ്മുടെ വിശ്വാസം കൊണ്ട് നമ്മൾ പിതൃതർപ്പണം ചെയ്യുന്നു, തിലഹോമം ചെയ്യും, അതൊക്കെ ചെയ്ത് അവർക്ക് ഒരു ശാന്തി വരുത്തുന്നു നമ്മുടെ സങ്കല്പം.
ഉം. കൊണ്ട് ആ ഹാ ഹാ ഉം. അപ്പം നമുക്ക് ഈ പിതൃ ഋണം നമുക്ക് വീട്ടേണ്ടത് ഓരോരുത്തരുടെയും ലക്ഷ്യം ആണ്, അല്ലെങ്കിൽ കടമയാണ്.
അതെ അതെ ആ അതെ, അത് അത് നമ്മുടെ നമ്മുടെ സങ്കല്പത്തിലാണ്. എന്നാൽ അതുകൊണ്ട് ആത്മാവ് വിമോചനം അടയുമോ എന്ന് കേട്ടാൽ ഒരിക്കലില്ല.
തീർച്ചയായും തീർച്ചയായും. ഇല്ല, പക്ഷേ എങ്കിലും അവരുടെ എനർജി ലെവൽ കൂടുമല്ലേ അടുത്തൊരു സ്റ്റേജിലേക്ക്?
ആ എനർജി ലെവൽ ഒരിക്കൽ അത് അത് കൂടുമെന്നുള്ളത് അവരുടെ കർമ്മത്തെ ബേസ് ചെയ്താണ് ഇരിക്കുന്നത്.
കർമ്മത്തെ ബേസ് ചെയ്താൽ തീർച്ചയായിട്ടും.
ആണ്.
ആ
അപ്പം ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, പിന്നെ നാരായണ ഗുരുവും അതുപോലുള്ള ചട്ടമ്പി സ്വാമികളും മറ്റുള്ള ആൾക്കാരെല്ലാം പറയുന്നത്, നിങ്ങളിപ്പോൾ അച്ഛൻ മരിക്കുന്നു, അമ്മ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഈ കർമ്മത്തിലേക്ക് പോകുന്നതിന് ഉപരിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് ദാനധർമ്മങ്ങളും കുറേ പിന്നെ ഭജനയും അതുപോലുള്ള സേവനങ്ങളും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ആത്മാവിന് ശാന്തി കിട്ടുമെന്ന് അവർ പറയുന്നുണ്ട്.
ഉം. ഉം. ചെയ്യുക. അതെ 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 അതെ. ഉം. കിട്ടുന്നു പറയുന്നുണ്ട് പറയുന്നുണ്ട്.
അപ്പോൾ അത് എന്തുകൊണ്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഈ ആത്മാവ് ഈ കറക്റ്റായിട്ട് വന്നിട്ട് നാൽപ്പത്തൊന്ന് ദിവസം ഇവിടെ കിടന്ന് റൗണ്ട് ചെയ്യും.
ഉം. കറങ്ങുന്നു. അതെ അതെ അതെ.
കാരണം അവരുടെ ബോഡി പെയിൻ പെയിൻഫുൾ ഡെത്താണ്.
ഉം, ഉം, ഉം.
അപ്പം ആ ശരീരത്തിൻ്റെ ആഗ്രഹം അവരെ കൂടെ ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. ഉം.
ആ ആഗ്രഹത്തിന് അവരിപ്പം ഒന്നുകിൽ നമ്മൾ എരിച്ച് കളയാണ്.
ഉം.
എരി കൂടുതലും ഈ ശരീരം എരിച്ച് കളയാൻ പാടില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്.
ഉം, ഉം, ഉം.
ഇവിടെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, പ്രേതക്കുഴികൾ നമുക്ക് ഇന്ത്യയിൽ കൂടുമെന്ന് വിചാരിച്ചാണ് ആൾക്കാർ എരിക്കാൻ തുടങ്ങിയത്.
ഉം, ഉം, ഉം.
അപ്പം ഇതിന് നമ്മുടെ ഈ ഇടുകാടെന്ന് പറയും തമിഴിൽ, ഇടുകാടിൽ നമുക്ക് തീർച്ചയായിട്ടും വേണം.
ഉം, ഉം.
ഇവിടെയുള്ള യോഗിമാരെല്ലാം പറയുന്നത് നിങ്ങളെ കൊണ്ടുവന്ന് അടക്കം ചെയ്യാണ് വേണ്ടത്, ഒരിക്കലും എരിച്ച് കളയാൻ പാടില്ല എന്നാണ്.
ഓ ശരി. ഉം, ഉം, ഉം.
അപ്പം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിനെ അത് കാണണം.
ഉം, ഉം, ഉം.
ഈ ശരീരത്തിനെ കണ്ടുകൊണ്ട് ആ ജീവൻ കുറേ ദിവസം ഇതിലേക്ക് അവർ നിൽക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
ആ നിൽക്കുന്ന സമയത്താണ് നമ്മളിവിടെ കിടന്ന് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം.
ഓ ഓ ശരി.
അപ്പോൾ അതിനെ അവർ പ്രീതി വരുത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവരിത് കാണുന്ന സമയത്ത് ആ കാരണം എനിക്ക് വേണ്ടി എൻ്റെ മക്കൾ ഇതെല്ലാം ചെയ്യുന്നല്ലോ എന്നുള്ളൊരു ഫീലിംഗ്, അതുകൊണ്ട് അവർക്ക് ഒന്നും കിട്ടാൻ പോണില്ല എന്നുള്ളൊരു ഫീലിംഗ്.
ചെയ്യുന്നു. ഉം, ഉം, ഉം.
അതേസമയത്ത് യോഗിക് കർമ്മത്തിൽ ഒരു പോയിന്റുണ്ട്. അപ്പോൾ നിങ്ങളൊരു യോഗിയാണെങ്കിൽ നിങ്ങൾ വന്നിട്ട് ചെയ്യുന്ന സാധനയുടെ ഫലം കൊണ്ട് ആ എനർജി അവർക്ക് കിട്ടും.
ഉം. ഉം. കിട്ടും. ഓ.
അല്ലാത്തവർക്ക് ഇതൊന്നും കിട്ടില്ല. ഓൺലൈൻ മെഡിറ്റേഷനോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് അത് ബെനിഫിറ്റാണ്.
ഉം. ശരി ശരി ശരി.